സംസ്ഥാനത്ത് നദികളിൽ പ്രളയ മുന്നറിയിപ്പ്. മീനച്ചിൽ, കോരപ്പുഴ, അച്ചൻകോവിൽ, മണിമല എന്നീ നദികളിൽ ഓറഞ്ച് മുന്നറിയിപ്പ്. 5 നദികളിൽ യെല്ലോ അലർട്ട്. മൂഴിയാർ, കല്ലാർകുട്ടി, ഇരട്ടയാർ, ലോവർ പെരിയാർ എന്നീ ഡാമുകളിൽ റെഡ് അലേർട്ടും നൽകിയിട്ടുണ്ട്. ശാലിനി ചേരുന്ന വിവരങ്ങളുമായി. ശാലിനി, ഡാമിൽ നല്ല രീതിയിൽ വൃഷ്ടിപ്രദേശങ്ങളിൽ നിന്ന് വെള്ളം ഒഴുകിയെത്തുന്നുണ്ടോ? ഡാമിലെ ജലനിരപ്പ് ഓരോയിടത്തും എങ്ങനെയാണ് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്? മുന്നറിയിപ്പുകൾ എന്താണ്?
വീണ, സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുകയാണ്. തീവ്രമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ 3 ജില്ലകൾക്ക് ഏറ്റവും ഒടുവിൽ വന്നിട്ടുള്ള, അതായത് അല്പസമയത്തിന് മുൻപ് വന്നിട്ടുള്ള മുന്നറിയിപ്പ് പ്രകാരവും 3 ജില്ലകൾക്ക് റെഡ് അലർട്ട് മുന്നറിയിപ്പ് തുടരുകയാണ്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകൾക്കാണ് റെഡ് അലർട്ട് മുന്നറിയിപ്പ്. ഒപ്പം തന്നെ 8 ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ട് മുന്നറിയിപ്പും സംസ്ഥാനത്ത് നൽകിയിട്ടുണ്ട് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, ഒപ്പം തന്നെ കാസർഗോഡ് ജില്ലകൾക്കാണ് ഓറഞ്ച് അലർട്ട്. തെക്കൻ kerala ത്തിൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകൾക്ക് യെല്ലോ അലർട്ട് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വരുന്ന 31-ാം തീയതി വരെ സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുമെന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുകയും ചെയ്യുന്നത്. ഒപ്പം തന്നെയാണ് സംസ്ഥാനത്ത് ചില നദികളിൽ പ്രളയ സാധ്യത മുന്നറിയിപ്പ് കൂടി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. അതിൽ പ്രധാനപ്പെട്ട നദികളായി മീനച്ചിൽ, ഒപ്പം തന്നെ കോരപ്പുഴ, അച്ചൻകോവിൽ നദികളിൽ ഓറഞ്ച് അലർട്ട് മുന്നറിയിപ്പ് ഈ ഘട്ടത്തിൽ നൽകുകയാണ്. ഒപ്പം തന്നെ മറ്റ് 5 നദികളിൽ യെല്ലോ അലർട്ട് ജാഗ്രതാ നിർദ്ദേശവും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും കേന്ദ്ര ജല കമ്മീഷനും നൽകുന്നുണ്ട്. കൂടാതെ തന്നെ നദികളിൽ ഇറങ്ങുന്നതിനും വിലക്ക് ഈ ഘട്ടത്തിൽ നൽകുകയാണ്. പ്രത്യേകിച്ച് ഉയർന്ന ജലനിരപ്പ്, ഒപ്പം തന്നെ ഒഴുക്ക് വർദ്ധിക്കുന്ന സാഹചര്യം, അടിയൊഴുക്ക് ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നദികളിൽ ഇറങ്ങിയുള്ള വിനോദസഞ്ചാരം അടക്കമുള്ള കാര്യങ്ങൾക്ക് വിലക്ക് ഈ ഘട്ടത്തിൽ ഏർപ്പെടുത്തുന്നുണ്ട്. വരും മണിക്കൂറിൽ അതിശക്തമായ മഴ ലഭ്യമാകുന്നതിന്റെ പശ്ചാത്തലത്തിലൊക്കെ ഈ അണക്കെട്ടുകളിലും ജലനിരപ്പ് ഉയരാനുള്ള സാധ്യതകളുണ്ട്. KSEBയുടെ അണക്കെട്ടുകളിൽ 4 അണക്കെട്ടുകൾക്ക് ഇപ്പോൾ റെഡ് അലേർട്ട് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. മൂന്നാം ഘട്ട അലേർട്ട് എന്നുള്ള രീതിയിൽ റെഡ് അലേർട്ട് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ മൂഴിയാർ, ഒപ്പം തന്നെ ഇടുക്കി ജില്ലയിലെ കല്ലാർകുട്ടി, ഇരട്ടയാർ, ഒപ്പം തന്നെ ലോവർ പെരിയാർ അണക്കെട്ടുകൾക്കാണ് ഈ ഘട്ടത്തിൽ റെഡ് അലേർട്ട് ജാഗ്രതാ നിർദ്ദേശം നൽകുന്നത്. ഈ അണക്കെട്ടുകൾക്ക് സമീപത്തൊക്കെ വൃഷ്ടി പ്രദേശങ്ങളിൽ അതിശക്തമായ മഴ തുടരുന്നതാണ് ജലനിരപ്പ് ഉയരാൻ കാരണമായി കേന്ദ്ര ജലകമ്മീഷനും ഒപ്പം തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ഒക്കെ അറിയിക്കുന്നത്. അതിന്റെ ഭാഗമായി ഈ അണക്കെട്ടുകൾക്ക് സമീപമുള്ളവരൊക്കെ ജാഗ്രത പാലിക്കണമെന്നൊരു മുന്നറിയിപ്പ് കൂടി ഈ ഘട്ടത്തിൽ തുടരുകയാണ്. ഒപ്പം തന്നെ ഉച്ചയോടുകൂടി തിരുവനന്തപുരത്തെ അരുവിക്കര അടക്കമുള്ള ഡാമുകളുടെ ചില ഷട്ടറുകൾ ഉയർത്തുമെന്നുള്ള മുന്നറിയിപ്പ് കൂടി വരുന്നുണ്ട്. ഈ അണക്കെട്ടിന് സമീപത്തുള്ള ഒപ്പം തന്നെ കരമന നദിക്ക് സമീപത്തുള്ളവരൊക്കെ ജാഗ്രത പാലിക്കണമെന്നൊരു മുന്നറിയിപ്പ് ഈ ഘട്ടത്തിൽ കൂടി നൽകുകയാണ്. എന്തായാലും അതിശക്തമായ മഴ തുടരുകയാണ്. സംസ്ഥാനത്ത് കാലവർഷം ശക്തി പ്രാപിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ തീവ്ര മഴ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. തലസ്ഥാന ജില്ലയിലടക്കം യെല്ലോ അലർട്ട് ജാഗ്രതാ നിർദ്ദേശമാണ് എങ്കിൽ പോലും ഓറഞ്ച് അലർട്ട് ജാഗ്രതാ നിർദ്ദേശത്തിന് സമാനമായ രീതിയിൽ മഴ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നു. ശക്തമായ കാറ്റ് 30 മുതൽ 60 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റാണ് തീരദേശ മേഖലകളിലൊക്കെ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. മലയോര മേഖലകളിൽ ഈ മരം ഒടിഞ്ഞു വീണുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നു. സംസ്ഥാനത്ത് മരണസംഖ്യയും കാലവർഷക്കെടുതിയിൽ ഉയരുകയാണ്. ഇപ്പോൾ ഒരു മരണം കൂടി ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ 16 മരണങ്ങൾ ഔദ്യോഗികമായി മഴക്കെടുതിയുടെ ഭാഗമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തായാലും ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ് കൂടി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റികൾ നൽകുന്നു. ഒപ്പം തന്നെ വരും മണിക്കൂറുകളിൽ കൂടുതൽ ജില്ലകൾക്ക് റെഡ് അലർട്ട് അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളും സാധ്യതകളും നൽകുന്നു. മത്സ്യബന്ധനത്തിന് kerala, കർണാടക, ലക്ഷദ്വീപ്, തമിഴ്നാട് തീരങ്ങളിൽ ഈ ദിവസങ്ങളിലും വിലക്ക് തുടരുകയാണ്. എന്തായാലും ജാഗ്രത തുടരാൻ തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. കൂടുതൽ ജില്ലകൾക്ക് ദുരിതാശ്വാസ ക്യാമ്പുകൾ അടക്കം തുറക്കാനുള്ള സൗകര്യങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഒരുക്കുന്നുണ്ട്. വരും മണിക്കൂറിൽ അതിശക്തമായ മഴയാണ് ലഭ്യമാകാൻ പോകുന്നത് എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഈ മണിക്കൂറിൽ അറിയിക്കുന്നത്. വീണ.
ഓക്കെ, ശരി ശാലിനി.